നാം യാത്ര ചെയ്യുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലൂടെയാണ്. അത് ക്രമീകരിച്ചിരിക്കുന്നത് രണ്ട് പ്രധാന ഭാഗങ്ങൾ കൊണ്ടാണ്.
ആദ്യത്തെ വിഭാഗം ആരംഭിക്കുന്നത് തോട്ടത്തിലാണ്. അവിടെ നാം മനുഷ്യവർഗം സ്വയനാശത്തിന്റെ താഴോട്ടുള്ള ചുഴിയിലേക്ക് പോകുന്നതായി കാണുന്നു. അതവസാനിക്കുന്നത് ബാബേൽ ഗോപുരത്തിലാണ്. അവിടെ ഒരു മത്സരിക്കുന്ന മനുഷ്യവർഗം ദൈവത്താൽ ചിതറപ്പെടുന്നു.
അതിനുശേഷം ഉൽപ്പത്തിയുടെ രണ്ടാം ഭാഗം വിശദമായി കേന്ദ്രീകരിക്കുന്നത് കേവലം ഒരു കുടുംബത്തെയാണ്.
തുടർന്ന് മധ്യഭാഗത്ത് വരുന്ന കഥയാണ് ഉൽപ്പത്തിയുടെ രണ്ട് ഭാഗങ്ങളെയും ഒരുമിച്ച് ചേർക്കുകയും പുസ്തകത്തിന്റെ മുഴുവൻ ഉള്ളടക്കത്തെയും മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നത്.
അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നാം ബാബേൽ ഗോപുരത്തിൽ നിന്നും മധ്യത്തിലുള്ള ഈ കഥയിലേക്ക് വരുന്നത്?
ബാബേലിൽ ചിതറപ്പെടൽ നടന്നതിനു ശേഷമുള്ളത് ഒരു വംശാവലിയാണ്. അത് ഗോത്രങ്ങളിലെ ഒന്നിലേക്കും ഒരു വ്യക്തിയിലേക്കും പോകുന്നു. ആ വ്യക്തിയുടെ പേരാണ് അബ്രാം.
അവനെ ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നത് അബ്രാഹാം എന്നായിരിക്കാം.
അങ്ങനെ ദൈവം ഈ വാഗ്ദത്തങ്ങളെല്ലാം അബ്രഹാമിന് നൽകുവാൻ ആരംഭിക്കുന്നു. അതായത് അവനവനെ അനുഗ്രഹിച്ച് അനവധി മക്കളെ നൽകുവാൻ പോകുന്നു. അവനിലൂടെയും അവന്റെ കുടുംബത്തിലൂടെയും ഭൂമിയിലെ സകല രാഷ്ട്രങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹം കണ്ടെത്തുവാൻ പോകുകയാണെന്ന് അവൻ പറയുന്നു. അതുകൊണ്ട് അടിസ്ഥാനപരമായി ദൈവം മനുഷ്യവർഗത്തെ തിരികെ തോട്ടത്തിലെ നന്മയിലേക്കും ലോകത്തിനായുള്ള അവന്റെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങളിലേക്കും പുനഃസ്ഥാപിക്കുവാൻ ശ്രമിക്കുകയാണ്. അതിനാൽ ഇത് മനുഷ്യവർഗത്തിനായുള്ള അവന്റെ ഒരു രക്ഷാപദ്ധതി പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉൽപ്പത്തിയുടെ രണ്ടാം പകുതി ഈ കുടുംബത്തെക്കുറിച്ച് മാത്രം പറയുന്നത്. അങ്ങനെ അബ്രഹാമുണ്ട്, അതിനുശേഷം അവന്റെ പുത്രനായ ഇസഹാക്ക്, അവന്റെ പുത്രൻ യാക്കോബ്, ശേഷം യാക്കോബിന്റെ 12 പുത്രന്മാർ. ഓരോ തലമുറയ്ക്കും ദൈവം അവരിലൂടെ സകല രാഷ്ട്രങ്ങളെയും അനുഗ്രഹിക്കുവാനുള്ള അവന്റെ വാഗ്ദത്തത്തെ പുതുക്കുന്നു.
അതുകൊണ്ട് ലോകത്തെ രക്ഷിക്കുവാൻ ഈ കുടുംബത്തെ ഉപയോഗിക്കുമെന്ന വാഗ്ദത്തം മുഖാന്തിരം ഈ കഥകൾ എപ്രകാരം ഒരു നല്ല വ്യക്തിയായിരിക്കാം എന്നതിന്റെ ഉദാഹരണങ്ങളായി വായിക്കുവാൻ എളുപ്പമാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ഭൂരിഭാഗത്തിലും ഈ കുടുംബങ്ങളൊന്നും നല്ലവണ്ണമല്ല മുന്നോട്ടു പോകുന്നത്. ഉദാഹരണത്തിന് നമുക്ക് അബ്രഹാമിലേക്ക് മടങ്ങിപ്പോകാം. ഈ കഥ മുഴുവനായും ദൈവം അവനും അവന്റെ ഭാര്യ സാറയ്ക്കും ഒരു കുടുംബത്തെ നൽകുന്നതിനെക്കുറിച്ചാണ്. എന്നാൽ രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ അവൻ സാറയെ അന്യപുരുഷന്മാർക്ക് നൽകുന്നു. അവൾ തന്റെ ഭാര്യയാണെന്നതുപോലും അവൻ നിഷേധിക്കുന്നു. പിന്നീട് സാറയ്ക്ക് അധികനാൾ കാത്തിരിക്കുവാൻ വയ്യാതെ ഒരു മകനെ ജനിപ്പിക്കുന്നതിൽ അക്ഷമയായിത്തീരുന്നു. അതിനാൽ അവൾ അബ്രഹാമിനെ തന്റെ ദാസിയോടൊപ്പം ശയിക്കുവാൻ അനുവദിക്കുന്നു. അത് പിന്നീട് കുടുംബത്തിലെ മറ്റ് സകല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു.
അങ്ങനെ അവർ വളരെ വാർദ്ധക്യം ചെന്നവരായിത്തീരുന്നു. ഇനി അവർക്ക് അവരുടേതായ ഒരു കുഞ്ഞ് ജനിക്കുകയില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയേക്കാം. എന്നാൽ പിന്നീട് അത്ഭുതകരമായി അവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. അതാണ് ഇസഹാക്ക്.
ഇസഹാക്കിന് രണ്ട് പുത്രന്മാരുണ്ട്, ഏശാവും യാക്കോബും. അങ്ങനെ കാര്യങ്ങളെല്ലാം മനോഹരമായി പോകുന്നുവെന്ന് തോന്നുന്നു.
എന്നാൽ യാക്കോബ് എന്ന ഇളയ സഹോദരൻ കുടുംബത്തിന്റെ അവകാശം ആഗ്രഹിക്കുന്നു. അത് മൂത്ത സഹോദരനായ ഏശാവിനുള്ളതായിരുന്നു.
അതിനാൽ അവനത് തന്റെ പിതാവായ ഇസഹാക്കിൽ നിന്നും മോഷ്ടിക്കുവാൻ പദ്ധതിയിടുന്നു. കഥയുടെ ഈ ഘട്ടത്തിൽ അദ്ദേഹം വൃദ്ധനും അന്ധനുമാണ്.
അങ്ങനെ ആര് ചെയ്യും? അത് വളരെ മോശമാണല്ലോ, അന്ധനായ പിതാവിൽ നിന്ന് മോഷ്ടിക്കുന്നത്.
അതെ, അതിനുശേഷം അവൻ കടന്നുകളയുന്നു.
യാക്കോബിന് പിന്നീട് 12 പുത്രന്മാർ ജനിക്കുന്നു, ഒരു വലിയ കുടുംബം. എന്നാൽ യാക്കോബ് തന്റെ 11-ാമത്തെ പുത്രനെ മറ്റെല്ലാവരെക്കാളും അധികം സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവൻ അവന് പല നിറങ്ങളുള്ള ഒരു പ്രത്യേക വസ്ത്രം നൽകുന്നു. ഈ കാരണത്താൽ അവന്റെ സഹോദരന്മാരെല്ലാം അവനെ വെറുക്കുവാൻ തുടങ്ങി.
ഒരുപാട് വെറുക്കുന്നു. അവർ ഇപ്പോൾ അവനെ കൊല്ലുവാൻ പോലും പദ്ധതിയിടുന്നു.
എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നില്ല. പകരം അവർ അവനെ മിസ്രയീമിലേക്ക് ഒരു അടിമയായി വിൽക്കുന്നു.
അങ്ങനെ മിസ്രയീമിൽ ഈ വിചിത്രമായ സംഭവ പരമ്പരകൾക്കിടയിലൂടെ യോസേഫ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നതിൽ നിന്നും ദേശത്തിലെ രണ്ടാമത്തെ ഏറ്റവും അധികാരമുള്ളവനായിത്തീരുന്നു.
പിന്നീട് മധ്യപൂർവ്വ രാജ്യങ്ങൾ മുഴുവനും ഒരു ഭക്ഷണക്ഷാമത്തിലാകുന്നു. അതിനാൽ യോസെഫിന്റെ സഹോദരന്മാർ ഭക്ഷണമന്വേഷിച്ച് മിസ്രയീമിലെത്തുന്നു. അവരവിടെ എത്തുമ്പോൾ ആരെയാണ് മുഴുവൻ ദേശത്തിന്റെയും ഭരണാധികാരിയായി കാണുന്നത്?
അത് യോസഫിനെയാണ്, അവർ അടിമയായി വിറ്റ അവൻ തന്നെ. എന്നാൽ അവൻ യഥാർത്ഥത്തിൽ അവരെ പട്ടിണി മരണത്തിൽ നിന്നും രക്ഷിക്കുന്നു.
നിങ്ങളത് ഇവിടെ കാണുന്നു. ഇവരെല്ലാം അബ്രഹാമിന്റെ കൊച്ചുമക്കളാണ്. അവരാണ് തങ്ങളുടെ സഹോദരനോട് ഈ ക്രൂരമായ പ്രവൃത്തി ചെയ്തത്. എന്നാൽ ദൈവം അവരുടെ തിന്മയെ നന്മയായി രൂപാന്തരപ്പെടുത്തി.
അതുതന്നെയാണ് യഥാർത്ഥത്തിൽ യോസഫ് മുഴുവൻ പുസ്തകത്തിന്റെയും അവസാന ഖണ്ഡികയിൽ പറയുന്നത്. അവൻ പറയുന്നു, നിങ്ങൾ തിന്മയ്ക്കായി ഇത് ആസൂത്രണം ചെയ്തു, പക്ഷേ ദൈവം അതിനെ അനേക ജീവനെ രക്ഷിക്കുന്ന നന്മയ്ക്കാക്കി തീർത്തു.
ഇപ്പോൾ ഈ വാക്കുകൾ പുസ്തകത്തെ ഉപസംഹരിക്കുന്നു, കാരണം അവ യഥാർത്ഥത്തിൽ ഇതുവരെയുള്ള കഥയുടെ സന്ദേശത്തെ മുഴുവനായും ക്രോഡീകരിക്കുന്നു. മനുഷ്യരെല്ലായ്പ്പോഴും തിന്മയെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് അവ ദൈവത്തിന്റെ പദ്ധതിയെ ഇല്ലാതാക്കുന്നുവെന്നാണ്. എന്നാൽ അവൻ അവരുടെ തിന്മയെ നന്മയ്ക്കായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏതു വിധേനയും അവൻ ഈ കുടുംബത്തെ, മനുഷ്യവർഗത്തെ തിരികെ തോട്ടത്തിൽ പുനഃസ്ഥാപിക്കുവാൻ ഉപയോഗിക്കുന്നു.
അപ്പോൾ അതാണ് ഉൽപ്പത്തി പുസ്തകം. എന്നാൽ എങ്ങനെയാണ് ദൈവം യഥാർത്ഥത്തിൽ നമ്മെ തിരികെ തോട്ടത്തിലേക്കെത്തിക്കുവാനായി ഈ കുടുംബത്തെ ഉപയോഗിക്കുന്നതെന്ന് നമുക്കിപ്പോഴും അറിയില്ല.
അതെ, പക്ഷേ ഇത് കേവലം ആദ്യത്തെ പുസ്തകം മാത്രമാണ്. ബൈബിളിലെ തുടർന്നുള്ള ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത് അതിനു മറുപടിയായിട്ടാണ്.